അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമുക്ക് ആവശ്യത്തിന് സമ്പാദ്യം ലഭിക്കാനും നമ്മുടെ ആവശ്യങ്ങൾ, അതായത് നമ്മുടെ സമ്പാദ്യം ഉപയോഗിച്ചുള്ള ആവശ്യങ്ങൾ മുറ പോലെ നടക്കുവാനും അതുപോലെ തന്നെ ഒരിടത്തും നമുക്ക് തോൽവി സംഭവിക്കാതിരിക്കുവാനും അതുപോലെ തന്നെ ഈ സൂറത്ത് നമ്മൾ പതിവാക്കിയാൽ നമുക്ക് പണം മഴ പോലെ വർഷിക്കുവാനുമാണ് ഉള്ള ഒരു കാര്യം പറഞ്ഞു തരാനാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ വാതിലുകളും നമ്മുടെ മുമ്പിൽ അടച്ചു കഴിഞ്ഞു, നമുക്കൊരു ഇനിയൊരു മാർഗവുമില്ല രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വിഷമിച്ച് വേദനിച്ച് പ്രയാസപ്പെട്ട് ആ വേദനകൾ നമ്മെ അലട്ടുമ്പോൾ ഈ കാര്യം നിങ്ങൾ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഫലം നൽകുക തന്നെ ചെയ്യും. അതിനെന്ത് ചെയ്യണം? ആദ്യം ഈ കൊടുത്തിരിക്കുന്ന സ്വലാത്ത് 7 തവണ ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസല്ലിം. ഈ ഒരു സ്വലാത്തിനെ നിങ്ങൾ എന്ത് ചെയ്യുക? ആദ്യം 7 തവണ ചൊല്ലിയിട്ട് പരിശുദ്ധ ഖുർആനിലെ അതിമഹത്തായ സൂറത്തുൽ കൗസറാണ്. ഈ സൂറത്തുൽ കൗസറിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ ഈ സൂറത്താണ് 7 തവണ ഓതേണ്ടത്. അതിനുശേഷം എന്ത് ചെയ്യുക? വീണ്ടും ഇതേ സ്വലാത്ത് തന്നെ ആവർത്തിച്ച് 7 തവണ ചൊല്ലിയിട്ട് എന്ത് ചെയ്യുക? അത് അവസാനിപ്പിക്കുകയും ചെയ്യുക. അത് ഏത് നേരമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് പറ്റുന്ന സമയം, നിങ്ങൾ ശുദ്ധിയായിരിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ദിവസവും ചൊല്ലിയാൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിക്കും. ഇത് വെറുതെ പറയുന്നതല്ല, വെറും വാക്കല്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് പതിവാക്കുവാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അയക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്കും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരും കൂടി കാണട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മുടെ channel അപ്ലോഡ് ചെയ്ത പ്രധാനപ്പെട്ട വീഡിയോകളുടെ തമ്മിലാണ്. ആർക്കെങ്കിലും ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ channel കയറി കാണുക. ഇൻഷാ അല്ലാഹ് ചാനലിലെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അത് ഹൈറാക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ എല്ലാവരും channel കയറി കാണുക, channel സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു അറിവ് പകർന്നു കൊടുക്കുന്നതിലൂടെ കിട്ടുന്ന ജാരിയായി സ്വതക്കയാണ്. ആ സ്വതക്ക നിങ്ങൾ പാഴാക്കാതിരിക്കുക. ഇൻഷാ അല്ലാഹ് ഇനിയും പുതിയ അറിവുകളുമായിട്ട് കാണാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.